ദൈവരൂപേ സ്നേഹജ്വാലയായി സ്വർഗത്തിൽ നിന്നും നീ വരൂ. അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ. ദൈവരൂപിയേ സ്നേഹജ്വാലയായി സ്വർഗത്തിൽ നിന്നും നീ വരൂ. അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ. ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ. ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ.
amen. അങ്ങേ ആത്മാവോടും കൂടെ.
യേശുവിലേറ്റവും പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ച് വളരെയേറെ അനുഗ്രഹവും ആനന്ദവുമുള്ള ഒരു ദിവസമാണ് ഇന്ന്. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ നാമധേയത്വത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ഇടവക ദേവാലയമാണ് നമ്മുടേത്. ഇവിടെ നമുക്ക് പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിൽ ഒരു കൊമ്പ്രേരിയ രൂപപ്പെടുകയാണ് ഇന്നേ ദിവസം. അതിലേക്ക് ക്ഷണിക്കപ്പെട്ടവർ, അവരുടെ പേരുകൾ ഞാൻ താഴെ വായിക്കുകയാണ്. പേര് വായിക്കുന്നതനുസരിച്ച് ഓരോരുത്തരും അവിടെ നിന്ന് തന്നെ പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ഇതാ ഞാൻ എന്ന് മനസ്സിലോ സ്വരത്തിലോ പറയാവുന്നതാണ്. പേര് കേൾക്കുമ്പോൾ, നിങ്ങളുടെ പേര് കേൾക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് പറയണം. Sebastian Thappalodath, Thadevus Maniyanthara, Augustine Chiramel, Antony Elavunkal, Antony Panayil, Jose Augustine Chakkalakkal, Jolly C D Cheruppully, Roy Pulikkal, Benny Joseph Thottunkara, Varghese Pulimoottipparambil, Shaiju Arakkal, Nixon Chirakkal, Stephen Pulikkaparambil, Xavier Pooppadi, Ashwin Casper Makkaparambil, Alex Thomas Makkaparambil, Antony Lixon Elavunkal, Joshi Kalipparambil, Mariyadas Justin Makkaparambil, Jinu Kattikkattu, Joseph Makkaparambil, Xavier Makkaparambil, Vakko George Theruvipparambil, Shaju Pallipparambil, Joseph Franklin Asheed Parambil, Antony Williams Asheed Parambil, John Berby Tharayaparambil, Joyson Pandippilly, Mathai Vadakkumparambil, Manuel Stephen Thappalodath, Sijin Antony Kuttikkattu, Johnson Makkaparambil, Jolly Thachethu, Francis Kannamparambil, Antony Appaparambil, Joby Valiyaparambil, Abhilash Poothara, Linu George Karukaparambil, Antony Binson Nappadi, Praveen Elavunkal, Stanley Valiyaparambil, Antony Rocha Thaikkattu. നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ്. ഇനി അൾത്താര ബാലകരായിട്ട് പുതുതായി ഇന്ന് സ്വീകരിക്കപ്പെടുന്നവരുടെ പേരുകൾ വിളിക്കുന്നു. നിങ്ങളും പേര് കേൾക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് പറയണം കേട്ടോ. Nappadi Aaron, Vellina Amlin Joy, Karimpurath Alphonse, Mainattu Antony Roshan, Elavunkal Christy Stanley, Illipparambil Emmanuel Raphael Felix, Koothukattu Ryan Francis, Kalathiparambil Antony Fabio, Vayilithara Ryan Joseph, Kochuveettil Calvin Deepu, Thappalodath Kevin Raphael, Mullapparambil Adil Janeef, Karingada Yohan Sunil, Azhikkakath Stio Fernandez, Pattathuparambil Fijo Varghese, Elavunkal Levin Joseph, Nedumparambil Abel Xavier. ഇരിക്കാവുന്നതാണ്. നമുക്കെല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ നാമം വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പരിശുദ്ധമ്മേ മാതാവേ, ഇന്നേ ദിവസം അമ്മയുടെ തിരുനാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന ദർശന സമൂഹ അംഗങ്ങളെ എല്ലാവരെയും പ്രത്യേകമായി അവിടുത്തെ സംരക്ഷണത്തിന് കീഴിൽ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ അൾത്താര ബാലകരായി ഒന്നുചേരുന്ന ഈ മക്കളെ ഓരോരുത്തരെയും അവിടുന്ന് കൃപയോടെ സ്വീകരിക്കുകയും അങ്ങേ ദിവ്യപുത്രൻ്റെ സന്നിധിയിൽ ഇവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. എഴുന്നേറ്റ് നിൽക്കുക.
നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധിയുടെ ഉറവിടവും പൂർത്തീകരണവുമായ ദൈവമേ, ജലത്താലും പരിശുദ്ധാത്മാവിനാലും നവജാതരായ എല്ലാവരെയും ക്രിസ്തീയ ജീവിതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പൂർണ്ണതയിലേക്ക് അങ്ങ് വിളിക്കുന്നുവല്ലോ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ബഹുമാനാർത്ഥം ഭക്തിപൂർവം ഈ തിരുവസ്ത്രങ്ങൾ ധരിക്കുന്ന അങ്ങയുടെ ദാസരെ കാരുണ്യപൂർവം കടാക്ഷിക്കണമേ. ഈ തിരുവസ്ത്രങ്ങൾ അവർക്ക് അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ അടയാളമായിരിക്കട്ടെ. തിരുസുതന് അനുരൂപരായി ജീവിച്ച് തങ്ങളുടെ ജീവിതയാത്ര വിജയകരമായി പൂർത്തിയാക്കുവാനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥ ശക്തിയാൽ സ്വർഗീയ ഭവനത്തിൽ വന്നെത്തി നിത്യമായി ആനന്ദിക്കുവാനും ഇടയാക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
amen.
ഇപ്പോൾ ദർശന സമൂഹാംഗങ്ങൾ അവരുടെ വെള്ള വസ്ത്രം ധരിക്കുന്നു. അൾത്താര ശുശ്രൂഷകർ ചുമപ്പ് വസ്ത്രം ധരിക്കുന്നു. അൾത്താര ഓൾട്ടർ ബോയ്സ് അവരെ സഹായിക്കുക. എല്ലാ ഓൾട്ടർ ബോയ്സ് അവരെ വന്ന് സഹായിക്കും. ഓരോരുത്തർ ഓരോരുത്തർ സഹായിക്കും. വെള്ള ചുമപ്പ് മാത്രം ഇടണം. ദർശന സമൂഹം വെള്ള മാത്രം ധരിക്കുക. കറുപ്പ്.
എല്ലാവരും നേരെ കൈകൂപ്പി നിൽക്കുക കേട്ടോ, കൈകൂപ്പി നിൽക്കുക. കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോട് കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. amen.
amen.
അപ്പം മാതാവിൻ്റെ പാട്ട് പാടുന്നു. ആ സമയത്ത് രൂപം ചുംബിക്കും.
ലൂർദ് മാതാവേ നീ സ്നേഹമുള്ളോരമ്മേ, ജീവിതത്തിൻ്റെ ഭാരമകറ്റുവാൻ നീ കനിയണമേ. പാപിയാം ഞാനെൻ്റെ പാപഭാരവുമായി പാദസങ്കേതം തേടിയണയുന്നു നീ അനുഗ്രഹിക്ക. ലൂർദ് മാതാവേ നീ സ്നേഹമുള്ളോരമ്മേ, ജീവിതത്തിൻ്റെ ഭാരമകറ്റുവാൻ നീ കനിയണമേ. എന്നുമെന്നുമാർക്കും എന്നുമെന്നും നൽകാൻ സന്നദ്ധയായ കന്യാമറിയമേ കാത്തുകൊള്ളേണമേ. ലൂർദ് മാതാവേ നീ സ്നേഹമുള്ളോരമ്മേ, ജീവിതത്തിൻ്റെ ഭാരമകറ്റുവാൻ നീ കനിയണമേ.
പാപിയാം ഞാനെൻ്റെ പാപഭാരവുമായി പാദസങ്കേതം തേടിയണയുന്നു നീ അനുഗ്രഹിക്ക. ലൂർദ് മാതാവേ നീ സ്നേഹമുള്ളോരമ്മേ, ജീവിതത്തിൻ്റെ ഭാരമകറ്റുവാൻ നീ കനിയണമേ. ഇന്ദുമിന്ദുമാർക്കും എന്നുമെന്നും നൽകാം സന്നദ്ധയായ കന്യാമറിയമേ കാത്തുകൊള്ളണമേ. ലൂർദ് മാതാവേ നീ സ്നേഹമുള്ളോരമ്മേ, ജീവിതത്തിൻ്റെ ഭാരമകറ്റുവാൻ നീ കനിയണമേ.